Trivandrum Mannanthala സമീപം, അതായത് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറി മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 10 സെൻറ്റിൽ ഈ ഒരു വീടുൾപ്പെടെ 1200 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളായിട്ട് ഇഷ്ടികയിലും മണലിലും നിർമ്മിച്ച വീടുൾപ്പെടെ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് സൊസൈറ്റി മുക്കിലേക്ക്, അതായത് പൗടിക്കോണത്തേക്ക് പോകുന്ന വഴി ഈ റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുവശങ്ങളിലായിട്ട് ഇപ്പോൾ സ്ഥലമെടുത്ത് വീതി കൂട്ടുന്നുണ്ടാവും കേട്ടോ. ആ രീതിയിൽ വൈഡനിങ് വർക്ക് നടക്കുവാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഈ വഴി കയറുന്നത് നമ്മളെ 2 പ്ലോട്ടുകളിലേക്കാണ്. ഇതാ ഈ നേരെ കാണുന്ന പ്ലോട്ടും വലതുവശത്തായിട്ട് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് വരുന്നത്. നല്ല വീതിയുള്ള റോഡാണ് അകത്തേക്കുള്ളത്. ഏകദേശം 5 മീറ്റർ വിഡ്ത്തിലുള്ള നല്ല വീതിയുള്ള റോഡാണ് ഉള്ളിലേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ലോറി എന്ത് വേണമെങ്കിലും നമുക്ക് പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് പോകാം. മണ്ണന്തലയിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്കൊരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വിജയ പബ്ലിക് സ്കൂളിന് കുറച്ച് മുൻപേ തന്നെ വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതിപ്പം കുറേ ഷോപ്പുകളായിട്ട് വരുന്ന ആ രീതിയിലൊരു കെട്ടിടമാണ്. അതിപ്പോൾ മൂന്നോ നാലോ നിലയുള്ളൊരു കെട്ടിടമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല, കാരണം അവരിപ്പം നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഞാൻ അതിനകത്തുള്ള രീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതായത് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ഇപ്പോൾ കന്നിമൂലയിലുള്ള ആ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല, അതിന് വന്നിട്ട് കോമൺ ബാത്റൂമാണ്. പിന്നെ അതുപോകെ നമുക്കൊരു ലിവിങ് സ്പേസ്, കിച്ചൺ, ആ രീതിയിലാണ് നമുക്ക് വീട് വരുന്നത്. ഫുള്ളായിട്ട് താഴെ തന്നെ ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്ത് ആ രീതിയിലാണ് ഫൗണ്ടേഷൻ എല്ലാം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി മേളിലേക്ക് ഒരു നില എടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അതിനിപ്പോൾ ഉള്ളിലൂടെയുള്ള സ്റ്റേഴ്സ് ഉപയോഗിക്കാം. ഇനി അതല്ല, ഈ ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെൻറ്റ് കിട്ടുന്ന ലൊക്കേഷനാണ്. നമുക്കിതിൻ്റെ മേളിലേക്കൊരു നിലയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം സെപ്പറേറ്റ് ആക്കി റെൻറ്റിന് കൊടുക്കാൻ സാധിക്കും. വീടിൻ്റെ മുൻവശം നോക്കി ഒത്തിരിയധികം വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു മുറ്റമാണ്. ഈ സ്പേസ് കൂടെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4ഓ 5ഓ കാറുകൾ നമുക്ക് മുറ്റത്ത് തന്നെ കയറ്റിയിടാൻ സാധിക്കും. വീടിൻ്റെ പിൻവശവും കൂടെ കാണിച്ചു തരാം. ഇതാണ് വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. വീടിൻ്റെ ചുറ്റുവട്ടം എല്ലാം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. പിൻവശത്തേക്കും നമുക്കിതാ ഇതുപോലെ റൂംസ് കൊടുത്തിട്ടുണ്ട്. അതിൽ പുറത്ത് തന്നെ ഒരു ടോയ്ലറ്റ്, നമുക്കൊരു സ്റ്റോർ റൂം, ഇങ്ങനെയുള്ള റൂമുകളായിട്ട് പിൻവശത്തും വരും. ദാ ഈ ഭാഗത്തായിട്ടും നമുക്ക് ബാക്ക് യാർഡ് നല്ലതുപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്ത് എന്തെങ്കിലും ഒരു പച്ചക്കറി കൃഷി ചെയ്യണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസ് എല്ലാം തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആ രീതിയിൽ വീടിന് ചുറ്റുവട്ടത്ത് നല്ലതുപോലെ തന്നെ സ്ഥലം കിട്ടുന്നുണ്ട്.
സ്വന്തം ആവശ്യത്തിനായിട്ട് വെച്ച വീടായതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒരു രീതിയിലുള്ള കോംപ്രമൈസും ചെയ്തിട്ടില്ല. നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് വീടിന് അവരുടെ ഒരു പ്രൈവസിയെ മാനിച്ചാണ് നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ എടുക്കാൻ പറ്റാത്തത്. താല്പര്യമുള്ളവർ നേരിട്ട് വന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്ത് വീടിനകമെല്ലാം അപ്പം കാണാം. കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 1,25,00,000 രൂപയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ സ്ഥലത്തിൻ്റെ വില മാത്രമേ ആയുള്ളൂ. നമുക്കിവിടെ എല്ലാം ഇപ്പോൾ റേറ്റ് പറയുന്നത് പെർ സെൻറ്റ് 12 ലക്ഷം ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ആക്സസ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ആ രീതിയിൽ കിഡിലെ ഒരു ലൊക്കേഷനും കൂടെയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഹൈലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, മണ്ണന്തല ഈ ഒരു പൗഡിക്കോണം റോഡിൻ്റെ വൈഡനിങ് വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ലതുപോലെ പ്രൈസ് ഹൈക്ക് വരുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് ഈസിലി നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കും. ഇപ്പം മണ്ണന്തല സെൻറ്റ് തോമസ് സ്കൂളാണെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈസിലി പോകാൻ സാധിക്കും. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പൗഡിക്കോണത്തിന് തൊട്ട് മുമ്പ് സൊസൈറ്റി ജംഗ്ഷനായി. പിന്നെ അവിടെ നിന്ന് നമുക്ക് ശ്രീകാര്യം കയറാൻ സാധിക്കും. ആ രീതിയിൽ NH-ലേക്കായാലും MC റോഡിലേക്കായാലും ഈസിലി ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില 1,25,00,000 രൂപയാണ്.